പാലക്കാട് കാറൽമണ്ണയിൽ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് ഒരാൾ മരിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളിയായ രഞ്ജിത്ത് പ്രമാണിക്കാണ് മരിച്ചത്. വീടിന് സമീപത്തെ പറമ്പിനോട് ചേർന്നുള്ള പാടത്തിലാണ് കെണിവെച്ചത്. സംഭവത്തിൽ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സാജിദ, ഇത് എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് തന്നെയാണോ മരണം?
ആ, അമൃത, പന്നിക്ക് വെച്ച കെണിയിൽ നിന്ന് ഷോക്കേറ്റാണ് ഇതര സംസ്ഥാന തൊഴിലാളിയായ ആ, രഞ്ജിത്ത് പ്ര- ആ, പ്രമാണിക് എന്ന വ്യക്തി മരിച്ചത്. ഇത് ചെർപ്പുളശ്ശേരി കാറൽമണ്ണയിൽ ആ, ഇദ്ദേഹത്തിന്റെ വീടിന് സമീപത്തുള്ള പറമ്പിലാണ് ഈ കെണി വെച്ചിരുന്നത്. ഈ ആ, പന്നിയെ ആ, പിടികൂടാൻ വേണ്ടി ഈ കർഷകർ വെച്ച കെണിയാണ് എന്നുള്ളതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് പേർ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെർപ്പുളശ്ശേരി പോലീസാണ് മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുത്തത്.
ഈ കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുന്നവർ ഇവരാണോ ഈ കെണി വെച്ചത്?
അത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. പോലീസ് ഈ ഏഹ്, കസ്റ്റഡിയിലെടുത്ത ആളുകളെ ചോദ്യം ചെയ്തു വരികയാണ്.
ശരി സാജിദ്.